ശബരിമല യുവതീ പ്രവേശന വിധിയുടെ പുനഃപരിശോധനയേക്കാൾ ബിജെപി നേതൃത്വം നൽകുന്ന കേന്ദ്ര സർക്കാർ ആഗ്രഹിക്കുന്നത് പാർലമെന്റിലെ വിജയമെന്ന് സൂചന. ശബരിമല ഹർജികൾ ഇന്ന് തള്ളിയാൽ ബിജെപിക്ക് പ്ലാൻ ബി ഉണ്ടെന്നാണ് സർക്കാർ അഭിഭാഷകരിൽ നിന്ന് ലഭിക്കുന്ന സൂചനയെന്ന് സുപ്രീം കോടതിയിലെ മുതിർന്ന മാധ്യമപ്രവർത്തകനായ ബാലഗോപാൽ ബി നായർ പറയുന്നു. ഫെബ്രുവരി 13-ന് മുമ്പ് പാർലമെന്റിൽ യുവതീ പ്രവേശനം തടയുന്ന നിയമനിർമ്മാണം കൊണ്ടുവരികയാണ് ലക്ഷ്യം. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിക്ക് പോലും രണ്ട് കൈപൊക്കി ആ നിയമനിർമ്മാണത്തെ പിന്താങ്ങേണ്ടി വരുമെന്നാണ് ബിജെപിയുടെ വിലയിരുത്തൽ. പ്രധാനമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് പാർലമെന്റിന്റെ ഇരുസഭകളിലും സംസാരിക്കാൻ അവസരം ലഭിക്കും. അതായിരിക്കും രാഷ്ട്രീയമായി കൂടുതൽ മെച്ചമെന്നാണ് ബിജെപിയിലെ കേരള നേതൃത്വം ഉൾപ്പെടെ വിലയിരുത്തുന്നത്. നിയമനിർമ്മാണം സുപ്രീം കോടതിയിൽ നിലനിൽക്കുമോ എന്ന് നിയമവിദഗ്ധർ ഉൾപ്പെടെ ആശങ്ക പ്രകടിപ്പിക്കുന്നുണ്ട്. അതിനും സർക്കാർ അഭിഭാഷകർക്ക് മറുപടിയുണ്ട്. സാമ്പത്തിക സംവരണം നിയമം സുപ്രീം കോടതി പരിഗണിക്കുന്ന ആദ്യ ദിവസം ചവറ്റുകുട്ടയിൽ പോകും എന്നായിരുന്നല്ലോ പലരും പറഞ്ഞിരുന്നത്. സംവരണ വിഷയത്തിൽ സുപ്രീം കോടതി നോട്ടീസ് അയക്കുക മാത്രമാണ് ചെയ്തത്. സ്റ്റേ ആവശ്യം പോലും കോടതി അംഗീകരിച്ചില്ല. നിയമനിർമ്മാണം ചോദ്യം ചെയ്ത് സുപ്രീം കോടതിയിലെത്തുന്ന ഹർജി ഇപ്പോഴത്തെ ബെഞ്ച് തന്നെ കേൾക്കണമെന്നില്ല എന്നതും അനുകൂലമാകും. ഇത് സർക്കാർ അഭിഭാഷകരുടെ നിലപാടാണ്. നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും മനസ്സിൽ എന്താണെന്ന് ഇതുവരെ വ്യക്തമല്ല. ബിജെപി സംസ്ഥാന നേതാവ് രാധാകൃഷ്ണ മേനോനും പുനഃപരിശോധനാ ഹർജി ഫയൽ ചെയ്തിട്ടുണ്ട്. മുകുൾ റോത്തഗി നേരത്തെ അദ്ദേഹത്തിന് വേണ്ടി ഹാജരാകും എന്നായിരുന്നു അറിയിച്ചിരുന്നത്. എന്നാൽ റോത്തഗിക്ക് പകരം മുൻ അഡീഷണൽ സോളിസിറ്റർ ജനറൽ മോഹൻ പരാശരനാകും ബിജെപി നേതാവിന് വേണ്ടി ഹാജരാവുക. കോൺഗ്രസ് നേതാവ് പ്രയാർ ഗോപാലകൃഷ്ണന് വേണ്ടി കപിൽ സിബലിനെ ഹാജരാക്കാൻ ശ്രമിച്ചെങ്കിലും അഭിഷേക് മനു സിംഗ്വിയാണ് അവസാനമെത്തിയത്. നിയമ പോരാട്ടത്തിൽ വിജയം കൈവരിക്കാമെന്നാണ് കോൺഗ്രസ് കരുതുന്നത്. അതിനാൽ ശബരിമല വിധി നിയമപോരാട്ടം എന്നതിനപ്പുറം രാഷ്ട്രീയ യുദ്ധമായി മാറിയിരിക്കുന്നു. ജയരാജ് കുമാർ, സരള പണിക്കർ എന്നീ വിശ്വ ഹിന്ദു പരിഷത്ത് ശബരിമല കർമ്മസമിതിയുടെ നേതാക്കൾ നൽകിയിരിക്കുന്ന റിട്ട് ഹർജിയിലെ ഒന്നാം എതിർകക്ഷി കേന്ദ്ര സർക്കാരാണ്. എതിർകക്ഷിയല്ലെന്ന ന്യായം ചൂണ്ടിക്കാട്ടി കോടതിയിൽ നിന്ന് ഒഴിഞ്ഞുമാറാൻ കേന്ദ്ര സർക്കാരിന് ബുദ്ധിമുട്ടാകുന്നത് ഈ റിട്ട് ഹർജി കാരണമാണ്. സാങ്കേതികമായി പറഞ്ഞാൽ നോട്ടീസ് ലഭിക്കാത്ത ഒരു ഹർജിയിൽ എതിർകക്ഷി ഹാജരാകേണ്ടതില്ല. എന്നാൽ വിഷയത്തിന്റെ ഗൗരവം കണക്കിലെടുത്ത് നോട്ടീസ് ലഭിക്കാതെ കേന്ദ്ര സർക്കാർ അഭിഭാഷകൻ ഹാജരായി. ജയരാജ് കുമാർ, സരള പണിക്കർ എന്നിവരുടെ ഹർജി പരിഗണിക്കേണ്ടിയും വന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.